നമസ്കാരം. സനാതന സംസ്കൃതിയെ സ്നേഹിച്ചവരെല്ലാവരും കുംഭമേളയെ അങ്ങേയറ്റം ആദരിച്ചിട്ടുള്ളവരാണ്. മഹാത്മാഗാന്ധി കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. കുംഭമേളയ്ക്ക് പോയ സ്വാമി വിവേകാനന്ദൻ അവിടെ നിന്നുള്ള ഒരു പിടി മണ്ണ് വാരി തല മുതൽ പാദം വരെ പുരട്ടിയെന്ന് വിവേകാനന്ദ സാഹിത്യ സർവസ്വം പഠിച്ച ആർക്കാണ് അറിയാത്തത്? ആ കുംഭമേളയാണ് ഖാർഗെയും ജോൺ ബ്രിട്ടാസും ഇപ്പോൾ മമതാ ബാനർജിയും ഒക്കെ അധിക്ഷേപിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ മതസമൂഹങ്ങളിൽപ്പെട്ടവർക്ക് പ്രാർത്ഥന നടത്താൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ മുസ്ലിങ്ങൾക്ക് മക്കയിൽ പോയി പ്രാർത്ഥിക്കാനും ഭാരതത്തിലെ സന്യാസി ശ്രേഷ്ഠന്മാർക്ക് കുംഭമേളയിൽ പങ്കെടുക്കാനും ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. ചില പ്രത്യേക മതങ്ങളുടെ നെഞ്ചത്ത് കയറാമെന്നാണ് ഇക്കൂട്ടരുടെ ഒരു ധാരണ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ നടത്തിൽ കെടുകാര്യസ്ഥതയെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ആരോപിച്ചിരിക്കുന്നു. യാതൊരു ആസൂത്രണവും ഇല്ലാതെ നടത്തിയതിനാൽ മൃത്യുകുംഭായി മഹാകുംഭമേള മാറിയെന്നും മമത ആരോപിച്ചു. BJPയുടെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും കടന്നാക്രമിച്ചുകൊണ്ട് ബംഗാൾ നിയമസഭയിലാണ് മമത ഇക്കാര്യം പറഞ്ഞത്. അതേസമയം മമതാ ബാനർജിയുടെ പരാമർശത്തിനെതിരെ ബംഗാളിലെ BJP MLA-മാർ പ്രതിഷേധിക്കുകയും ചെയ്തു. മമത ഹിന്ദുവിരുദ്ധമായ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞാണ് MLA-മാർ പ്രതിഷേധിച്ചത്. മഹാകുംഭമേളയെ അപമാനിക്കുന്നത് സഹിക്കാൻ കഴിയില്ല എന്ന് ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞു. പ്രയാഗ്രാജിൽ അതിഗംഭീരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന മഹാകുംഭമേളയാണ് മമതാ ബാനർജി അധിക്ഷേപിച്ചിരിക്കുന്നത്. പ്രയാഗ്രാജിലേത് മൃത്യുകുംഭം, അതായത് മരണത്തിന്റെ കുംഭമാണെന്നാണ് മമത പറഞ്ഞിരിക്കുന്നത്. VIPകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകുമ്പോൾ ദരിദ്രർക്ക് അവശ്യ സൗകര്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ് എന്നാണ് മമതാ ബാനർജി ആരോപിച്ചത്. ഇതിന് പിന്നാലെ മമതയുടെ അധിക്ഷേപ പരാമർശത്തെ വിമർശിച്ച് BJP രംഗത്തെത്തി. മമതാ ബാനർജിയുടെ പരാമർശം ഹിന്ദുക്കൾക്കെതിരായ ആക്രമണമാണ് എന്ന് BJP പറയുകയും ചെയ്തു. ഹിന്ദു പാരമ്പര്യങ്ങളോട് മമത എല്ലായ്പ്പോഴും അവജ്ഞയും ശത്രുതയും പുലർത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയ BJP ഒരു സമുദായത്തോടുള്ള പ്രീണനവും മറ്റൊരു സമുദായത്തോടുള്ള കടുത്ത ശത്രുതയും ചേർന്ന അവരുടെ കാപട്യം അവരുടെ അഭിപ്രായ പ്രകടനങ്ങളിലൂടെ തുറന്നു കാട്ടപ്പെടുന്നുവെന്ന് പറയുകയും ചെയ്തു. നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു മമതാ ബാനർജി കുംഭമേളയ്ക്കെതിരെ രംഗത്തെത്തിയത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ശരിയായ ആസൂത്രണമില്ല എന്നാരോപിച്ച അവർ രാജ്യത്തെ വിഭജിക്കാൻ അവർ മതം വിൽക്കുകയാണ് എന്ന് കുറ്റപ്പെടുത്തി. സംഭവം വിവാദമായി മാറിയതോടെ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി മമതയ്ക്ക് കടുത്ത ഭാഷയിൽ മറുപടി നൽകുകയും ചെയ്തു. ഹിന്ദു സമൂഹത്തോടും സന്യാസ സമൂഹത്തോടും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ താൻ അഭ്യർത്ഥിക്കുന്നു. അല്പം മുമ്പ് നിയമസഭയിൽ വെച്ച് മുഖ്യമന്ത്രി മമതാ ബാനർജി ഇത് മഹാകുംഭമല്ല മൃത്യുകുംഭമാണെന്ന് പറഞ്ഞു. ഹിന്ദുക്കൾക്കെതിരായ ഈ ആക്രമണത്തിനെതിരെ മഹാകുംഭത്തിൽ നിങ്ങളുടെ ശബ്ദം ഉയർത്തുക. നിങ്ങളൊരു യഥാർത്ഥ ഹിന്ദുവാണെങ്കിൽ രാഷ്ട്രീയത്തിനതീതമായി ഉയർന്നു വന്ന് മമതാ ബാനർജിയുടെ ഈ വാക്കുകളെ ശക്തമായി എതിർക്കുക എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തു.